കോടികളുടെ കടബാധ്യതയും കുടിശ്ശിക വർധനയും കാരണം വാട്ടർ അതോറിറ്റി വൻ സാമ്പത്തിക നഷ്ടത്തിലാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ നഷ്ടം മാത്രം മുന്നൂറ്റി പതിനേഴ് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയാണ് വാട്ടർ ചാർജ് ഇനത്തിൽ അതോറിറ്റിക്ക് പിരിഞ്ഞുകിട്ടേണ്ട തുക. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങളടക്കം ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ കൊടുത്തു തീർക്കാനുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ വെള്ളക്കരം വർദ്ധിപ്പിച്ചിരുന്നുവെങ്കിലും വാട്ടർ അതോറിറ്റിക്ക് കാര്യമായ നേട്ടമുണ്ടായിട്ടില്ല. വാട്ടർ ചാർജ് കുടിശ്ശിക വരുത്തിയാൽ അടിയന്തരമായി നിയമ നടപടികൾ കൈക്കൊള്ളാൻ അതോറിറ്റി തീരുമാനിച്ചു. വാട്ടർ ചാർജാണ് അതോറിറ്റിയുടെ പ്രധാന വരുമാന മാർഗം. ആയിരം ലിറ്റർ കുടിവെള്ളത്തിന് അതോറിറ്റിയുടെ ഉൽപാദന ചെലവ് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ആറ് രൂപയാണ്. അതേസമയം ഇതിൽ നിന്നും വരുമാനമായി ലഭിക്കുന്നത് പത്തൊമ്പത് പോയിന്റ് ഒൻപത് പൂജ്യം രൂപയാണ്. അതായത് ആയിരം ലിറ്റർ കുടിവെള്ളം ഉപഭോക്താവിന് നൽകുമ്പോൾ അതോറിറ്റിക്ക് നാല് പോയിന്റ് ആറ് ആറ് രൂപയുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. വർഷാവർഷം വർദ്ധിച്ചു വരുന്ന ശമ്പളം, പെൻഷൻ, വൈദ്യുതി ചെലവ്, അറ്റകുറ്റപ്പണികളുടെ ചെലവ്, വായ്പാ തിരിച്ചടവ് എന്നിവയ്ക്ക് അനുസൃതമായി കുടിവെള്ള ചാർജിൽ വർധനവ് ഉണ്ടാകുന്നില്ല. ഇതാണ് അതോറിറ്റി നഷ്ടത്തിലാകാൻ കാരണം. സർക്കാർ അനുമതിയില്ലാതെ അതോറിറ്റിക്ക് ചാർജ് വർദ്ധിപ്പിക്കാനും കഴിയില്ല. സാമ്പത്തിക പരാധീനത കാരണം ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആനുകൂല്യങ്ങളും യഥാസമയം ലഭിക്കുന്നില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ നഷ്ടം മാത്രം മുന്നൂറ്റി പതിനേഴ് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയാണെങ്കിൽ അതോറിറ്റിയുടെ സഞ്ചിത നഷ്ടം ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയാണ്. പെൻഷൻകാർക്ക് അഞ്ചര വർഷത്തെ കമ്മ്യൂട്ടേഷൻ ആനുകൂല്യം നൽകാനുണ്ട്. ഇതിന് മാത്രം ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ വേണം. ദൈനംദിന അറ്റകുറ്റപ്പണികൾക്കുള്ള നൂറ്റമ്പത് കോടിയോളം രൂപ കരാറുകാർക്ക് നൽകാനുണ്ട്. ജീവനക്കാർക്ക് നൂറ് കോടിയോളവും പെൻഷൻകാർക്ക് നാനൂറ് കോടിയോളവുമാണ് വിവിധ ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയായി നൽകാനുള്ളത്. പി എഫിലുണ്ടായിരുന്ന ജീവനക്കാരുടെ നിക്ഷേപത്തുക ശമ്പളം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി വകമാറ്റിയതിൽ തിരിച്ചടയ്ക്കേണ്ടത് നാനൂറ്റി എൺപത്തിയെട്ട് കോടിയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ വിവിധ ജോലികൾക്കായി നൽകിയ തുകയിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ വകമാറ്റിയതും കണ്ടെത്തണം. കഴിഞ്ഞ വർഷം വാട്ടർ ചാർജ് ഇനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ അതോറിറ്റി പിരിച്ചെടുത്തു. ഗാർഹികം അറുന്നൂറ്റി എൺപത്തിയാറ്, ഗാർഹികേതരം മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ഏഴ് നാല്, വ്യാവസായികം ഇരുപത്തി ആറ് പോയിന്റ് ഒന്ന് ഒന്ന്, തദ്ദേശ സ്ഥാപനങ്ങൾ എണ്ണൂറ്റി പത്തൊമ്പത് പോയിന്റ് ഒൻപത്, മറ്റുള്ളവ അറുപത്തിനാല് കോടി രൂപ എന്നിങ്ങനെയാണ് പിരിച്ചെടുത്തത്. നിരത്തുകളിലെ പൊതു ടാപ്പുകളുടെ കുടിശ്ശിക ഇനത്തിൽ എഴുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. സാമ്പത്തിക ബാധ്യത രൂക്ഷമായതിനാൽ കുടിശ്ശിക വരുത്തുന്നവർക്കെതിരെ ഇനി മുതൽ അടിയന്തര നിയമ നടപടികൾ കൈക്കൊള്ളാൻ അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ എഴുപത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പേർക്ക് നോട്ടീസ് നൽകി. നോട്ടീസിന് പ്രതികരിക്കാതിരുന്ന മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഉപഭോക്താക്കളിന്മേൽ റവന്യൂ റിക്കവറി നടപടികൾക്ക് ശുപാർശ ചെയ്തു. സർക്കാർ ഓഫീസുകളിലെ കുടിശ്ശിക പിരിക്കാനായി അതോറിറ്റി ജീവനക്കാരെ പ്രത്യേക സംഘങ്ങളായി നിയോഗിച്ചിട്ടുണ്ട്.